ഇങ്ങനൊരു ഒത്തുതീർപ്പ് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല എന്നതാണ് വാസ്തവം. കാരണം ഹമാസിന്റെ അടിവേരിളക്കാതെ ഞങ്ങൾ അവസാനിപ്പിക്കില്ല എന്ന വാശിയിലായിരുന്നു ഇസ്രായേൽ. അതേസമയം ഇസ്രായേലികളായ തടവുകാർ ഉള്ളതുകൊണ്ട് തന്നെ ഏതറ്റം വരെ പോയി യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ സേന മടിക്കുകയും ചെയ്തു. അതിനാണിപ്പോൾ അറുതിയുണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ സേനയ്ക്ക് രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങാൻ അവസരമൊരുക്കുന്ന വിധത്തിൽ സകല തടവുകാരെയും വിട്ടയക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത് ആരുടെ വിജയമാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു തർക്കവും വേണ്ട, ഇത് ഇസ്രായേലിന്റെ വിജയമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനെ തീർക്കാൻ ഒരു തരത്തിലും പ്രയാസമുള്ളത് കൊണ്ടല്ല ഇതുവരെ അവർ ചെയ്യാതിരുന്നത്. നേരെ മറിച്ച് ഇസ്രയേലികളായ 48 പേർ മൃതദേഹമടക്കം ഹമാസിന്റെ നിയന്ത്രണത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ ജീവൻ അപകടത്തിലാവും എന്ന് ആശങ്കപ്പെട്ട് ഇസ്രായേൽ മടിച്ചു നിൽക്കുകയായിരുന്നു. അവരെ വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിന് കാര്യങ്ങൾ എളുപ്പമാണ്. അതേസമയം ഹമാസിന്റെ പൂർണ്ണ തോൽവി എന്ന് പറയാനും കഴിയില്ല. ഹമാസിന്റെ അടിവേരുമാന്തിയെ ഇത് അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞിട്ടും ഹമാസുമായി ചർച്ച ചെയ്യേണ്ടി വന്ന സാഹചര്യം ഇസ്രായേലിന് തിരിച്ചടി തന്നെയാണ്. മാത്രമല്ല, അനേകം ഇസ്രായേലികളെ കൊന്നൊടുക്കിയ ഹമാസ് ഭീകരവാദികളെ വിട്ടുകൊടുക്കേണ്ടി വരുന്നതും ഇസ്രായേലിന് തിരിച്ചടിയാണ്. എന്നാൽ അങ്ങനെ ഇസ്രായേൽ വഴങ്ങുമ്പോൾ അതിന്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ടാവും എന്നും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനത്തിന്റെ വിജയമാണിത് എന്ന് നമുക്ക് നിഗമനത്തിലെത്തേണ്ടി വരും. ഈ വെടിനിർത്തൽ ഇങ്ങനെ തുടർന്നാൽ ഹമാസിനോട് പ്രവർത്തിക്കാനും ഫലസ്തീനികൾക്ക് സ്വാതന്ത്ര്യവും ലഭിച്ചാൽ തീർച്ചയായും ഹമാസിന് വിജയം തന്നെയാണ്. എന്നാൽ അതിന് ഇസ്രായേൽ അനുവദിക്കും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഹമാസിന്റെ പൂർണ്ണമായ വിജയം എന്ന് പറയുന്നത് കേരളത്തിലെ കുറച്ചു പേർ മാത്രമാണ്. കേരളത്തിലെ ചില ഹമാസികൾ അവർ എക്കാലത്തും ഇസ്രായേലിന്റെ നാശം ആഗ്രഹിക്കുകയും ഇസ്രായേലിന്റെ പരാജയത്തിന് വേണ്ടി പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അവർ ആവേശത്തോടുകൂടി പറഞ്ഞു നടക്കുന്നത് ഹമാസ് വിജയിച്ചു, ഇസ്രായേൽ തോറ്റമ്പി എന്നാണ്.